ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾക്ക് ഫേസ്ബുക്കിന്റെ പല കാര്യങ്ങളും നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരുന്ന പല കാര്യങ്ങളും, അത് നമ്മൾക്ക് ഏതൊക്കെ രീതിയിലാണ് ഫേസ്ബുക്കിനെ നമ്മൾ സേഫ്റ്റി ആയിട്ട് വെക്കേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് Monitization ടൂള്, ഏതൊക്കെ രീതിയിലാണ് നമ്മൾക്ക് അപ്ലോഡ് ചെയ്യേണ്ട രീതി. അപ്പോൾ ഫേസ്ബുക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടൂള് വേറെ തന്നെ ഉണ്ട്, അതായത് ഒരു സെക്ഷൻ വേറെ തന്നെ ഉണ്ട്. അതിനെ കുറിച്ചിട്ട് പല ആൾക്കാർക്കും അറിയില്ല. അപ്പം അത് അറിയാതെ ജസ്റ്റ് ഇങ്ങനെ വേണ്ട പോലെ ഇങ്ങനെ തോന്നും പോലെ അപ്ലോഡ് ചെയ്യുകയാണ് പല ആൾക്കാരും, അതിനെ തോന്നും പോലെ പിന്നെ യൂസ് ചെയ്യുകയാണ് ഫേസ്ബുക്കിനെ. അപ്പോൾ ഫേസ്ബുക്ക് തന്നെ അതിനെക്കുറിച്ചിട്ട് ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നല്ല രീതിയിൽ ഷെയർ ചെയ്യുന്ന ഒരു പിന്നെ പ്ലേസ് ഉണ്ട്, അത് ആർക്കും അറിയില്ല. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു വിട്ടത്. ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഫേസ്ബുക്കിന്റെ ഞാനൊരു പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും സപ്പോർട്ട് എന്നുള്ളൊരു ബോക്സ് കാണാൻ സാധിക്കും. ഈ സപ്പോർട്ടിലേക്ക് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വ്യക്തമായിട്ട് ഓരോന്നും എഴുതിയിട്ടുണ്ട്. Meta verified, Meta verified means നമ്മുടെയൊക്കെ പ്രൊഫൈലിന്റെ സൈഡിൽ കാണുന്ന ബ്ലൂ ടിക്ക് ഉണ്ടല്ലോ, ആ ബ്ലൂ ടിക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ മെറ്റാ വെരിഫൈഡിൽ. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിക്കും അതിനെക്കുറിച്ചിട്ട് വ്യക്തമാക്കിയിട്ട് തന്നെ അവർ തരും മെറ്റാ വെരിഫൈഡിനെ കുറിച്ചിട്ട്. ഓക്കെ, അത് എത്രയാണ് മന്ത്ലി റേറ്റ്, അതിനെ കൊണ്ട് എന്തൊക്കെയാണ് ഉപകാരം, അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത്, അതുമായിട്ട് ഇതിലുണ്ട്. ഓക്കെ, അതിന് താഴെയും പിന്നെ ഗെറ്റിംഗ് സ്റ്റാർട്ടഡ്, അതുപോലെ തന്നെ ട്രബിൾ ഷൂട്ടിങ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇനി രണ്ടാമത് നമ്മൾ പോയിട്ട് നോക്കുമ്പോൾ അക്കൗണ്ട് മാനേജ്മെന്റ്, നമ്മുടെ അക്കൗണ്ട് മാനേജ്മെന്റ് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഈ രണ്ടാമത്തെ സെക്ഷനിലുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും അക്കൗണ്ട് സ്റ്റാറ്റസ്, നമ്മൾക്ക് നിലവിലുള്ള അക്കൗണ്ട് സ്റ്റാറ്റസ്, അതുപോലെ തന്നെ പിന്നെ ബ്ലൂ വെരിഫിക്കേഷൻ ബാഡ്ജിനെ കുറിച്ചിട്ട്, അതുപോലെ തന്നെ പേജിനെ കുറിച്ചിട്ട്, അതുപോലെ തന്നെ ഈ നമ്മുടെ അത് ഇപ്പൊ നിലവിനെ ഇപ്പൊ പ്രൊഫൈലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രൊഫൈലിന്റെ അണ്ടറിൽ പേജ് ഉണ്ടെങ്കിൽ പേജിന് എങ്ങനെയാണ് അതിനെ കുറിച്ചിട്ട് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതുമായിട്ട് ബന്ധപ്പെട്ടത് create and manage a page, അതുപോലെ തന്നെ switch your page to the new page experience, അതുപോലെ തന്നെ how to choose between professional mode a page, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സെക്ഷനിലേക്ക് വന്നാൽ മതി. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പ്രൊഫഷണൽ മോഡ്, അതുപോലെ തന്നെ ടു ഫാക്ടർ അതന്റിക്കേഷൻ, നമ്മളുടെ ഫേസ്ബുക്ക് കുറച്ചും കൂടി സേഫ്റ്റി ആയിട്ട് വെക്കേണ്ട കാര്യം ഈ പിന്നെ ഓപ്ഷനാണ് ഈ ടു ഫാക്ടർ അതന്റിക്കേഷൻ. അതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. അതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് പല ആൾക്കാരുടെയും പേജ് ആയാലും പ്രൊഫൈലായാലും ഹാക്ക് ആയിട്ട് പോകുന്നത്. അപ്പൊ അത് ഈ ടു ഫാക്ടർ അതന്റിക്കേഷൻ മസ്റ്റ് ആയിട്ട് നിങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിന്റെ പേജോ കാര്യങ്ങളൊക്കെ ആയാലും പേരും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ കുറിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നതാണ്. അതൊക്കെ ഇവിടെ അല്ല ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എവിടെ പോയിട്ടാണ് ചെയ്യേണ്ടത്, അത് പറഞ്ഞു തരുന്ന ഒരു സെക്ഷനാണ് ഇത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ട. Change your name on Facebook, the review on standard tab menu to the in the top right on Facebook, scroll down, അതിൽ വ്യക്തമായിട്ട് തന്നെ ഫേസ്ബുക്ക് ഇതിലേക്ക് വിവരിച്ച് തരുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത മൂന്നാം സെക്ഷൻ ഇതാ കണ്ടന്റ് ആൻഡ് ഓഡിയൻസ് ടൂൾ. അപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമ്മൾക്ക് പിന്നെ കാണാൻ പറ്റും, അതുപോലെ തന്നെ അറിയാൻ സാധിക്കും. ക്രിയേറ്റ് ടൂൾ, അതായത് schedule, post and share your content with creator tool, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിവരിക്കുന്ന ഒരു സെക്ഷനാണിത്. അതുപോലെ തന്നെ റീൽസിന്റെ സെക്ഷന്, ഗെയിമിങ്ങിന്റെ section, audience growth, content standard, insight and analytics, top fans, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് അറിയേണ്ട ഒരു സെക്ഷനാണ് ഈ ക്രിയേറ്റർ, അതായത് കണ്ടന്റ് ആൻഡ് ഓഡിയൻസ് ടൂൾ. പിന്നെ സ്റ്റേ സേഫ്, അതുപോലെ നമ്മുടെ ഈ ഫേസ്ബുക്ക് സേഫ് ആയിട്ട് വെക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ പറഞ്ഞു തരുന്ന സെക്ഷനാണ് ഈ സ്റ്റേ സേഫ്. അതിലെല്ലാം ഉണ്ട്, hacked account, report and impersonator, അതുപോലെ തന്നെ ബുള്ളിങ് ആൻഡ് ഹറാസ്മെന്റ്, ഇതുമായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ഒരു സെക്ഷനാണ് ഇവിടെ. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ സിമ്പിളായിട്ട് കാണരുത്, ഇതൊക്കെ നിങ്ങൾക്ക് ടൈം കിട്ടുന്ന സമയത്ത് ഇതൊക്കെ നോക്കി വെക്കണം. അതുപോലെ തന്നെ ലാസ്റ്റ് സെക്ഷൻ ഇതാ Monitization. ഓക്കെ, ഈ Monitization സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ Monitization ഏതൊക്കെ ടൂളിലാന്നുള്ളത് അതാ ഇവിടെ കാണാൻ സാധിക്കും. ഈ 5 ടൂള് മോണിറ്റൈസേഷന്റെ ടൂളാണ് നിലവിലുള്ളത്. അപ്പൊ ഈ 3 ടൂളും നമുക്ക് നിലവിൽ ഒറ്റ ടൂളിലേക്ക് ആയിട്ടുണ്ട്. അത് ഇതിലേക്ക് മാറി വന്നിട്ടില്ല, ഇനി മാറി വരും. അപ്പോൾ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ Monitization സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ പ്രോഗ്രാം എലിജിബിലിറ്റി, നിലവിലെ പ്രോഗ്രാം എലിജിബിലിറ്റി, അതുപോലെ തന്നെ making money with reels, making money with stars, policy guidelines, manage payout, payout ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതാ ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും. പേ ഔട്ട് ഇഷ്യൂ മനസ്സിലായോ? പേ ഔട്ടിന്റെ ഇഷ്യൂ ആയിട്ട് ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെയാണ് അത് കാര്യങ്ങൾ നമ്മൾ അത് സോൾവ് പരിഹരിക്കേണ്ടത്, ആ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് കാണാൻ സാധിക്കും. ഇവിടെ പോയി കഴിഞ്ഞാൽ മിസ്സിംഗ് പേയ്മെന്റ്, നമ്മൾ പേയ്മെന്റ് മിസ്സായിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ റിജക്റ്റഡ് പേ ഔട്ട്, അതുപോലെ തന്നെ pay out placed on hold, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ payout account may be on a 5 day hold, അതുമായിട്ട് ബന്ധപ്പെട്ട നമുക്കിവിടെ റിപ്ലൈ കൊടുക്കാം, അതിനനുസരിച്ചിട്ട് നമുക്ക് റിപ്ലൈ കൊടുക്കാം. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സപ്പോർട്ട് സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാം കാണാൻ സാധിക്കും. അതുകൂടാതെ തന്നെ ഇവിടെ ഗിവ് ഫീഡ്ബാക്ക് നമ്മൾക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതിവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഫേസ്ബുക്കിന് അയച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ എൻ്റെ കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.